ഖുർആനിലെ ചില ദിക്ർ ദുആഉകൾ, ഓഡിയോ നമ്പർ ഒൻപത്, എഴുപത്തി ആറ്. റബ്ബി യഅലമുൽ ഖൗല ഫിസ്സമാഇ വൽ അർദ് വഹുവ അസ്സമീഉൽ അലീം. അൽ അംബിയാ നാലാമത്തെ ആയത്തിൽ നിന്ന്. റബ്ബി എൻ്റെ റബ്ബ്, യഅലമുൽ ഖൗല അവൻ സംസാരം അറിയുന്നു, പറയുന്നത് അറിയുന്നു, ഫിസ്സമാഇ വൽ അർദി ആകാശത്തും ഭൂമിയിലും, ആകാശത്തും ഭൂമിയിലും വെച്ച് ആരൊക്കെ എന്തൊക്കെ പറയുന്നുവോ എല്ലാം അള്ളാഹു അറിയുന്നു. വഹുവ അസ്സമീഉൽ അലീം അവൻ അസ്സമീഅ എല്ലാം കേൾക്കുന്നവനും അൽ അലീം എല്ലാം അറിയുന്നവനുമാകുന്നു. എഴുപത്തിയേഴ്. വലഹു മൻ ഫിസ്സമാവാതി വൽ അർദ് വമൻ ഇൻദഹു ലാ യസ്തക്ബിറൂന അൻ ഇബാദതിഹി വലാ യസ്തഹ്സിറൂൻ യുസബ്ബിഹൂന അൽ-ലൈല വന്നഹാറ ലാ യഫ്തുറൂൻ. വലഹു അവനുള്ളതാണ്, അതായത് അള്ളാഹുവിനുള്ളതാണ്, മൻ ഫിസ്സമാവാതി വൽ അർദി ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത്, വമൻ ഇൻദഹു അവൻ്റെ അടുത്തുള്ളവർ ആരോ അവർ മലക്കുകൾ, ലാ യസ്തക്ബിറൂന അൻ ഇബാദതിഹി അവനെ ഇബാദത്ത് ചെയ്യുന്നതിനെ സംബന്ധിച്ച് അഹങ്കാരം നടിക്കുകയില്ല, അവർ അങ്ങനെ അഹങ്കരിക്കൂല, അവർ അള്ളാഹുവിന് മാത്രം ഇബാദത്തർപ്പിക്കും. വലാ യസ്തഹ്സിറൂൻ അവർ ക്ഷീണിച്ച് കുഴങ്ങുകയുമില്ല. യുസബ്ബിഹൂന ലൈല വന്നഹാറ അവർ ലൈലിലും അതായത് രാത്രിയിലും നഹാറിലും അതായത് പകലിലും തസ്ബീഹ് ചൊല്ലുന്നതാണ്, സ്തോത്ര കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ലാ യഫ്തുറൂൻ അവർ തളരുന്നതല്ല. എഴുപത്തിയെട്ട്. അപ്പോൾ ഈ പറഞ്ഞത് സൂറത്തുൽ അംബിയാ പത്തൊൻപത് ഇരുപത് ആയത്തുകളിൽ നിന്നാണ്. എഴുപത്തിയെട്ട്. വഹുവല്ലദീ ഖലഖൽ ലൈല വന്നഹാറ വശംസ വൽ ഖമർ കുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ. വഹുവ അവൻ അല്ലാഹു, അല്ലദീ എങ്ങനെയുള്ളവനാണെന്ന് പറയുന്നത്, ഖലഖൽ ലൈല വന്നഹാറ രാത്രിയെയും പകലിനെയും സൃഷ്ടിച്ചവനാണ്. വശംസ വൽ ഖമറ ഷംസ് സൂര്യനെയും ഖമർ ചന്ദ്രനെയും സൃഷ്ടിച്ചവനാണ്. കുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ, കുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ എല്ലാം ഓരോ ഭ്രമണ പഥത്തിൽ ഫലക്കിൽ നീന്തി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. എഴുപത്തി ഒൻപത്. അത് അന്നീ മസ്സനി അദ്ദുർറു വ അന്ത അർഹമുർ റാഹിമീൻ. ഇത് അയ്യൂബ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന് കലശലായ രോഗം ബാധിച്ച സമയത്ത് പ്രാർത്ഥിച്ചതാണ്. അതോടൊപ്പം യാ റബ്ബിൻ ചേർക്കാം, അദ്ദേഹം റബ്ബിനോട് പ്രാർത്ഥിച്ചു എന്നാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. യാ റബ്ബി അന്നീ മസ്സനി അദ്ദുർറു വ അന്ത അർഹമുർ റാഹിമീൻ. യാ റബ്ബി എൻ്റെ റബ്ബി, അന്നീ മസ്സനി അദ്ദുർറു എനിക്ക് കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു, പ്രയാസം ബാധിച്ചിരിക്കുന്നു. വ അന്ത അർഹമുർ റാഹിമീൻ നീ റഹ്മത്ത് ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവൻ ആണല്ലോ എന്ന്. എൺപത്.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത, അള്ളാഹുവിനോട് പറയണം, നീ അല്ലാതെ ഒരു ഇലാഹുമില്ല. സുബ്ഹാനക, നീ പരിശുദ്ധനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നിശ്ചയം ഞാൻ അക്രമികളിൽപ്പെട്ടവനായിരിക്കുന്നു. സൂറത്തുൽ അംബിയാ എൺപത്തേഴാമത്തെ ആയത്തിൽ നിന്നാണ്. യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ട സമയത്ത് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എൺപത്തി ഒന്ന് റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. റബ്ബി, എൻ്റെ റബ്ബെ, ലാ തദർനി ഫർദൻ, നീ എന്നെ ഒറ്റക്ക്, അതായത് പിന്തുടർച്ചക്കാരനില്ലാതെ ഒറ്റയായി വിട്ടുകളയരുതേ. വ അൻത ഖൈറുൽ വാരിസീൻ, നീ അനന്തരമെടുക്കുന്നവരിൽ ഉത്തമനായിട്ടുള്ളവനാണല്ലോ എന്ന്. സൂറത്തുൽ അംബിയ എൺപത്തി ഒൻപതാമത്തെ ആയത്താണ് സക്കരിയ അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. എൺപത്തിരണ്ട് ഹുവൽ ഹഖ്ഖു വ അന്നഹു യുഹ്യിൽ മൗതാ വ അന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. സൂറത്തുൽ ഹജ്ജ് ആറാമത്തെ ആയത്തിൽ നിന്നാണ്. ഹുവൽ ഹഖ്ഖു, അവൻ അല്ലാഹു, അൽ ഹഖാണ്, യാഥാർത്ഥ്യമുള്ളവനാണ്. വ അന്നഹു, നിശ്ചയം അവൻ, യുഹ്യി അൽ മൗത, മരിച്ചവരെ ജീവിപ്പിക്കുന്നു. വ അന്നഹു, നിശ്ചയം അവൻ, അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ കാര്യത്തിനും ഖദീറാണ്, കഴിവുള്ളവനാണ്, സർവശക്തനാണ്. എൺപത്തിമൂന്ന് ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്. സൂറത്തുൽ ഹജ്ജ് പതിനാലാമത്തെ ആയത്ത്. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, സത്യവിശ്വാസം ഈമാൻ കൈക്കൊള്ളുകയും അമലു സ്വാലിഹാത്ത് അമാലു സ്വാലിഹാത്ത് സൽപ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ പ്രവേശിപ്പിക്കുന്നതാണ്. ജന്നാത്തിൻ, ജന്നത്തുകളിൽ, സ്വർഗങ്ങളിൽ, തജ്രി ഒഴുകുന്നു, മിൻ തഹത്തിഹ അതിൻ്റെ താഴ്വാരത്തുകൂടി, അൽ അൻഹാറു നദികൾ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു യഫ്അലു മാ യുരീദ്, അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നവനാകുന്നു. എൺപത്തിനാല് വമൻ യുഹ്നില്ലാഹു ഫമാ ലഹു മിൻ മുക്രിം ഇന്നല്ലാഹ യഫ്അലു മാ യശാ. വമൻ യുഹ്നില്ലാഹു, ആരൊരുത്തനെ അള്ളാഹു നിന്ദിക്കുന്നുവോ, ഫമാ ലഹു മിൻ മുക്രിം, അവനെ മാനിക്കുന്ന ഒരാളും ഉണ്ടാവുകയില്ല. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു യഫ്അലു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നവനാകുന്നു. സൂറത്തുൽ ഹജ്ജ് പതിനെട്ടാമത്തെ ആയത്തിൽ നിന്നാണ്. എൺപത്തിയഞ്ച് ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ യുഹല്ലൗന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഅലുഅ വലിബാസുഹും ഫീഹാ ഹരീർ.
ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു യുദ്ഖിലു പ്രവേശിപ്പിക്കുന്നു അല്ലദീന ഒരു കൂട്ടരെ ആമനു അവർ സത്യവിശ്വാസം കൈക്കൊണ്ടിരിക്കുന്നു, വഅമിലു സ്വാലിഹാത്തി അവർ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ളവരെ അള്ളാഹു സ്വർഗ പ്രവേശിപ്പിക്കുന്നതാണ് ജന്നാത്തിൻ സ്വർഗങ്ങളിൽ, ജന്നത്തുകളിൽ. തജ്രി ഒഴുകുന്നു മിൻ തഹ്തിഹ ആ സ്വർഗങ്ങളുടെ ആ ജന്നത്തുകളുടെ താഴ്വാരത്തുകൂടി അൽ അൻഹാറു നദികൾ ഒഴുകുന്നു, നദികൾ. യുഹല്ലൗന ഫീഹാ അതിൽ അവർ ധരിപ്പിക്കപ്പെടുന്നതാകുന്നു, അണിയിക്കപ്പെടുന്നതാകുന്നു. എന്ത്? മിൻ അസാവിറ മിൻ ദഹബിൻ സ്വർണം കൊണ്ടുള്ള വളകൾ, വലുലുഅ അതേപോലെ മുത്തും, വലിബാസുഹും അവരുടെ വസ്ത്രങ്ങൾ ഫിഹ ആ സ്വർഗത്തിൽ ഹരീർ പട്ടുവസ്ത്രങ്ങളായിരിക്കുന്നു. സൂറത്ത് അൽ ഹജ്ജ് ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്. എൺപത്തിയാറ് വലയൻസുറന്നല്ലാഹു മൻ യൻസുറുഹു ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. സൂറത്തുൽ ഹജ്ജ് നാൽപ്പതാമത്തെ ആയത്തിൽ നിന്ന്. വലയൻസുറന്നല്ലാഹു അള്ളാഹു സഹായിക്കുക തന്നെ ചെയ്യും, മൻ യൻസുറുഹു അവനെ സഹായിക്കുന്നവരെ. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു ലഖവിയ്യുൻ അസീസ് നിശ്ചയം അവൻ ശക്തിമാനും പ്രതാപശാലിയും തന്നെയാകുന്നു. അള്ളാഹുവിന് ആരുടെയും സഹായം ആവശ്യമില്ല. അവനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് ദീനുൽ ഇസ്ലാമിൻ്റെ ഉന്നതിക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ കലിമത്ത് ഉന്നതിയിലാകാൻ വേണ്ടി പ്രവർത്തിക്കുക, അങ്ങനെയുള്ളവർ സത്യവിശ്വാസികൾ, അങ്ങനെയുള്ള സത്യവിശ്വാസികൾ എന്നതാണ് ആശയം. എൺപത്തി ഏഴ് ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഇന്നല്ലാഹ ലഹുവൽ ഗനിയുൽ ഹമീദ്. ലഹു അവനുള്ളതാണ്, അതായത് അള്ളാഹുവിനുള്ളതാണ്, മാ ഫിസ് സമാവാതി വൽ വമാ ഫിൽ അർദ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത്. വഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു ലഹുവൽ ഗനിയുൽ ഹമീദ് നിശ്ചയം അവൻ ഗനിയ്, അവൻ എന്താണ് നിരാശ്രയനാണ്, ഐശ്വര്യ.